Hi hello dear students, welcome back to Future Plus Academy. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് പറയാനാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഇന്നൊരു പുതിയ കാര്യത്തിനെ കുറിച്ച് പഠിക്കാൻ പോയിരിക്കും. എസ് ജി ഒന്റെ ഇപ്പൊ കറന്റ് ഡിഗ്രി പി ജി ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ഇത് അത്ര ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടേം ആയിരിക്കും പലപ്പോഴും. എന്നാലും നിങ്ങൾ ഇനി എസ് ജി ഒയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികൾക്കും അല്ലാതെ ഉള്ളവർക്കും ഒക്കെ ഒരു വളരെ ഇൻഫർമേഷൻ ആയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Future plus academy ശ്രീനാരായണഗുരു open university, IGNOU university പോലുള്ള വിദൂര വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റികളുടെ ക്ലാസ്സുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അതിനെക്കുറിച്ച് പറയാം. നമ്മളിവിടെ S G O university, Sreenarayana Guru open യൂണിവേഴ്സിറ്റിക്ക് B A English, B A Malayalam, B A sociology, B A history, B com എന്നിവയ്ക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമിൽ നമ്മൾ M A English, M A Malayalam, M com M com നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ എന്ന് ഞാൻ പറയുന്നതിന്റെ കാര്യമുണ്ട്. കാരണം ഇനിയുള്ള ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ളൊരു യുഗത്തിലേക്ക് പോകുന്ന സമയത്ത് ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് കേട്ടോ. ഓക്കെ, സോ ഇങ്ങനെ ഒരു സിമ്പിള് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എസ് ജി ഒ സ്റ്റുഡൻസ് പ്രത്യേകിച്ച് കണ്ടിട്ടുണ്ടാവും. ഇതാണ് എൽ ഡെസ്ക് ആപ്പ് എന്ന് പറയുന്നത്. അതായത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ യൂണി കുട്ടികൾക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി തന്നെ നിർമ്മിച്ച ഒരു ആപ്പാണ് എൽ ഡെസ്ക് ആപ്പ് എന്ന് പറയുന്നത്. ഇതിലൊന്നുമില്ല, നിങ്ങൾ കുറെ കൂടി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് കയ്യിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളൊക്കെ പോകുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കുകൾ തന്നിട്ടുണ്ടാവും. അതിന്റെ ഒരു എന്താ പറയുക, ഓൺലൈൻ റീഡിംഗ് വേർഷൻ ഫോം ആണ് നമുക്ക് ഈ എൽ ഡെസ്ക് ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. ഓക്കെ, സോ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത വിദ്യാഭ്യാസ ആപ്പാണ് എൽ ഡെസ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ എ പിക്ക് ലഭ്യമാണ്. ഓക്കെ, കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ ആപ്പ് ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് തവണ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുപ്പത്തി എണ്ണായിരം എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആപ്പിന്റെ അവസാന അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിനായിരുന്നു. അപ്പൊ ഈ അടുത്താണ്. എൽ ഡെസ്കിന് എല്ലാവരും എന്ന ഉള്ളടക്കം ഉണ്ട് എൽ ഡെസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് എൽ ഡെസ്കിന് മൂന്ന് പോയിന്റ് ഒമ്പത് മൂന്നാണ് എം ബി ആയിട്ട് വരുന്നത്, ഡൗൺലോഡിങ് എം ബി ആയിട്ട് വരുന്നത്. ഏകദേശം ഒന്നേ പോയിന്റ് ഒന്നാണ് അതിന്റെ വലിപ്പം, പതിപ്പിന്റെ വലിപ്പം എന്ന് പറയുന്നത്. എൽ ഡെസ്ക് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഈ ചിത്രം, ഇപ്പൊ ഈ കാണുന്ന ചിത്രത്തിലുള്ള പോലെ തന്നെ ഒരു ആപ്പ് എൽ ഡെസ്ക് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ആക്ച്വലി ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. എന്താണ് എൽ ഡെസ്ക് ആപ്പിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് സെമ്മിന്റെ, നിങ്ങൾ ഏത് സെമസ്റ്റർ ആണോ നിങ്ങൾക്ക് ആ ഒരു സെമസ്റ്ററിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ ഓൺലൈനായിട്ട് വായിക്കുന്നത്, ഒരു ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണോ നമ്മൾ മറിച്ച് വായിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് വായിക്കാൻ സഹായകമായ രീതിയിൽ അല്ലെങ്കിൽ LDESK ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം പ്ലേ സ്റ്റോറിൽ പോവുക. എന്നിട്ട് നിങ്ങൾ ഈ LDESK app എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ചിഹ്നത്തിലുള്ള ഒരു സാധനം വരും. ഡൗൺലോഡ് എന്ന് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് ആ ഒരു ഡൗൺലോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ എന്ന് കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കണം. ഓക്കെ, യൂസർ നെയിമും പാസ്വേഡും അത് അതാത് സ്റ്റുഡൻസിനാണ് അറിയുക. യൂസർ നെയിമും പാസ്വേഡും. ആ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡന്റ് ആണെങ്കിൽ, ഡിഗ്രി ആണെങ്കിലും പി ജി ആണെങ്കിലും നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ആപ്പ് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ നിങ്ങൾ ഏത് സെമസ്റ്റർ ആണോ പഠിക്കുന്നത്, ഫസ്റ്റ് സെമസ്റ്റർ സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്കത്, സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഓരോ സെമസ്റ്റർ സ്റ്റുഡൻസിനും അതത് ആപ്പിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്ക് ഇതിങ്ങനെ തുറന്ന പോലെ വരും. ബാക്കിയുള്ള സെമസ്റ്ററുകളുടെ ടെക്സ്റ്റ് ഇതൊക്കെ ലോക്ക് ആയിട്ടായിരിക്കും അവിടെ കിടക്കുന്നുണ്ടാവുക. അത് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ടെക്സ്റ്റ് ബുക്കും ഫസ്റ്റ് സെമസ്റ്ററിൽ എല്ലാവർക്കും ഉള്ളതാണ് ഡിഗ്രിക്കാർക്ക് റീഡിങ് ആൻഡ് റൈറ്റിംഗ്. അതിൽ ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ബുക്ക് നമുക്ക് ഓപ്പൺ ചെയ്ത് വായിക്കാം. പിന്നെ എൻവയോൺമെന്റ് സ്റ്റഡീസ് അവിടെ വരും, ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ ഇംഗ്ലീഷുകാർക്ക് സംബന്ധിച്ചിടത്തോളം അല്ലെ. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് ആപ്പിൽ ഓപ്പൺ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഉപകാരം അല്ലെങ്കിൽ ഒരു ഉപകാരമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഇതാണ്, നമ്മൾ ഒരുപാട് ദൂര സ്ഥലങ്ങളിലൊക്കെ പോകും അല്ലെ. ചില സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കേണ്ടയൊക്കെ സാഹചര്യം വരും. പക്ഷെ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ എടുത്തു കൊണ്ടുപോകാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സുഖമാണ്. കാരണം ഇന്റർനെറ്റ് ഫെസിലിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ടെക്സ്റ്റിലിരുന്ന് നമ്മളുടെ ടെക്സ്റ്റ് സുഖമായിട്ട് ഫോണിലൂടെ വായിച്ച് പഠിക്കാം. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജി, നൂതന സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പം ഇത് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമാണ് ഇങ്ങനെ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കാം എന്നുള്ള, ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിക്കാം എന്നുള്ള ഒരു ഒരു പ്രൊവിഷൻ അവരുണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമുക്ക് LDESK ആപ്പിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു വിദ്യാഭ്യാസ ആപ്പാണ് LDESK എന്ന് പറയുന്നത്. ഓക്കെ, യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഏകദേശം അതിന്റെ ലാസ്റ്റ് അപ്ഡേറ്റ് കഴിഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ്. അപ്പൊ അതുകൊണ്ട് കംപ്ലൈൻസ് ഒന്നും നമുക്കൊന്നും ഉണ്ടാവില്ല. വളരെ ഈസി ആയിട്ട് റിലയബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, കാശ് ചെലവോ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ യൂസർ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കാം. കറക്റ്റ് ആയിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അത് ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, സോ എന്തെങ്കിലും LDESK ആപ്പിനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് S G U യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷന് വേണ്ടിയിട്ടോ രജിസ്ട്രേഷന് വേണ്ടിയിട്ടോ ക്ലാസ്സുകളുടെ അവൈലബിലിറ്റിക്കോ ഒക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ധൈര്യത്തോടെ നിങ്ങൾ എല്ലാവരും കോൺടാക്ട് ചെയ്യണം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എസ് ജി യുവിന്റെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാണ്. Okay, so thank you so much for watching this video. Thank you.